Hi hello friends, Mirzapur എന്ന വെബ് സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ചെക്കിങ്ങിൻ്റെ ഭാഗമായി ട്രക്സിലുള്ള ഗുഡ്സ് എല്ലാം പരിശോധിച്ച് നോക്കുന്ന പോലീസ് ഓഫീസറിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ബബ്ലു ആ സമയം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഡെഡ് ബോഡി കാർപ്പറ്റിന് താഴെയെല്ലാം ഒളിപ്പിച്ചു വെക്കുന്നു. പോലീസ് ചെക്കിങ്ങിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തിൽ ഗുണ്ടുവും ബബ്ലുവും കൂടി ആ ഡെഡ് ബോഡി മക്ബൂൽ പറഞ്ഞത് പ്രകാരം മിർസാപൂരിന്റെ പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയുന്നു. അവിടെ കട്ട് ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഗൺസ് എല്ലാം ക്രെഡിറ്റിന് പർച്ചേസ് ചെയ്ത വ്യക്തികളുടെ ലിസ്റ്റെല്ലാം പരിശോധിച്ച് നോക്കുന്ന ബബ്ലുവിനെയാണ് കാണിക്കുന്നത്. കുറേ നേരത്തെ പരിശോധനയിൽ നിന്നും ബബ്ലുവിന് രാജൻ മിശ്ര എന്ന വ്യക്തി കുറേ നാളായി ക്രെഡിറ്റിന് പർച്ചേസ് ചെയ്ത ഗൺസിൻ്റെ ഒന്നും പേയ്മെൻറ്റ് ഇതുവരെയും തന്നിട്ടില്ല എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. ഇതേ സമയം തൊട്ടപ്പുറത്തിരുന്ന ഗുണ്ടു തനിക്ക് മിസ്റ്റർ മിർസാപൂർ ആവാൻ വേണ്ടിയുള്ള എക്സസൈസ് എല്ലാം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ സ്വീറ്റിക്ക് ഒരു ഗിഫ്റ്റ് എല്ലാം കൊടുത്തതിന് ശേഷം നേരെ ബബ്ലുവിൻ്റെ അടുത്തേക്ക് വരുന്ന ഗുണ്ടുവിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി പൈസയെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി നേരെ രാജൻ മിശ്രയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മിശ്ര ഇവരെ കണ്ട ഉടൻ തന്നെ വേഗം വീട്ടിലേക്കെല്ലാം വിളിച്ചിരുത്തി ഭാര്യയോട് പറഞ്ഞ് അവർക്ക് കുടിക്കാൻ വേണ്ട ഡ്രിങ്ക്സ് എല്ലാം എടുത്തു കൊടുക്കുന്നു. ബബ്ലു മിശ്രയോട് അയാൾ കുറേ നാളായി പർച്ചേസ് ചെയ്തിട്ടുള്ള ഗൺസിൻ്റെ ഒന്നും പേയ്മെൻറ്റ് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്ന കാര്യമെല്ലാം അയാളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ മിശ്ര തനിക്ക് ലഭിച്ച ഗൺസ് എല്ലാം ഡാമേജ് ആയിരുന്നുവെന്നും വിറ്റ സാധനങ്ങളെല്ലാം ആൾക്കാരുടെ കയ്യിൽ വെച്ച് തന്നെ പൊട്ടിപ്പോയെന്നും അതുകൊണ്ട് പൈസയൊന്നും അതിൽ നിന്നും ലഭിച്ചില്ല എന്നുമെല്ലാം ഗുണ്ടുവിനോടും ബബ്ലുവിനോടുമായി പറയുന്നു. എന്നാൽ ആ സമയം ബബ്ലു അയാൾ തൊട്ടപ്പുറത്തുള്ള വേദശങ്കറിന് കാലിം ബയ്യയുടെ ഗൺസ് എല്ലാം മറച്ചു വെക്കുന്നു എന്ന ഇൻഫർമേഷൻ എല്ലാം അവർക്ക് ലഭിച്ചു എന്നെല്ലാം അയാളോട് പറയുന്നു. ഇതെല്ലാം കേട്ട അയാൾക്ക് ചെറുതായിട്ടെല്ലാം താൻ പിടിക്കപ്പെടാൻ പോകുന്നു എന്ന കാര്യത്തിൽ ഡൗട്ടെല്ലാം തോന്നുന്നു. എന്നാൽ ഇതേ സമയം ഗുണ്ടുവിന് ആ വീട്ടിൽ നിന്നും അയാൾ പർച്ചേസ് ചെയ്ത കുറച്ച് ഗൺസ് എല്ലാം ലഭിക്കുന്നു. അതിൽ നിന്നും ഗൺസിന് ഒരു പ്രശ്നവുമില്ല എന്ന കാര്യമെല്ലാം അവർക്ക് ഉറപ്പാവുന്നു. അയാൾ ഇവരോട് കള്ളം പറയുകയാണ് എന്ന കാര്യമെല്ലാം മനസ്സിലായ ഗുണ്ടു അയാളെ അവിടെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. എന്നാൽ ഇതേ സമയം മിർസാപൂരിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയെല്ലാം വിശദമായി ഒരു കത്തെഴുതി അത് സീനിയർ ഓഫീസേഴ്സിന് അയച്ചു കൊടുക്കുന്ന ഗുണ്ടുവിൻ്റെയും ബബ്ലുവിൻ്റെയും അച്ഛനെയാണ് കാണിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന കാര്യമെല്ലാം ഗുണ്ടുവിനോടും ബബ്ലുവിനോടും ചോദിക്കുന്ന കാലിം ബൈയാണ് കാണിക്കുന്നത്. ബബ്ലു ബൈയോട് ഇവിടുത്തെ സിസ്റ്റം മൊത്തം മാറ്റണമെന്നും കൂടുതൽ സ്ത്രീകളെയും കുട്ടികളെയും ജോലിക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യണമെന്നും ക്രെഡിറ്റിനെല്ലാം തോക്ക് വിൽക്കുന്നത് കുറയ്ക്കണം എന്ന കാര്യമെല്ലാം കാലിം ബൈയോട് പറയുന്നു. ബബ്ലുവിൻ്റെ ഈ ആശയമെല്ലാം കാലിം ബൈക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നു. ബയ്യ ഇതിൻ്റെ തുടക്കമായി ആദ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുമെല്ലാം അവരോട് ചോദിക്കുന്നു. ബബ്ലു എത്രയും പെട്ടെന്ന് എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തണമെന്നും അതിനുശേഷം അവർക്ക് ഇനി മുതൽ ഗൺസൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്ന കാര്യമെല്ലാം പറഞ്ഞു കൊടുക്കണമെന്നുമെല്ലാം കാലിം ബൈയോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഇവർ പറഞ്ഞ പ്രകാരം എല്ലാ ഗൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും വീട്ടിൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ ബബ്ലു പേയ്മെൻറ്റ് നൽകാത്ത ഗൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെല്ലാം മക്ബൂലിനെ വിട്ടുകൊണ്ട് തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവർ ഇത്രയും കാലവും അവരെ പറ്റിച്ചുകൊണ്ടിരുന്ന ആ ഗൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെല്ലാം വീടിന്റെ പുറകിലുള്ള ആ മുറിയിൽ കൊണ്ടിരുത്തുന്നു. മുറിയിലെത്തിയ ഉടൻ തന്നെ അവർക്ക് വേണ്ട ഫുഡും ഡ്രിങ്ക്സുമെല്ലാം മക്ബൂൽ ഉടനെ തന്നെ എത്തിച്ചെല്ലാം കൊടുക്കുന്നു. ഈ സൽക്കാരമെല്ലാം കണ്ട് അവർക്ക് വളരെയധികം സന്തോഷമാവുന്നു. അവിടെ കച്ചത് ഗാർഡനിൽ വെച്ച് അവരുടെ വിശ്വസ്തരായിട്ടുള്ള ഗൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെല്ലാം ഫുഡ് കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ സമയം കാലിം ഭയ്യ അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന പുതിയ പ്ലാനിനെ പറ്റിയെല്ലാം എല്ലാവർക്കും വിശദീകരിച്ച് കൊടുക്കുന്നു. അതോടൊപ്പം ഇനി ഒരു ഗൺ ഡിസ്ട്രിബ്യൂട്ടറിന്റെ കയ്യിൽ നിന്നും പോലീസുകാർ കൈക്കൂലിയൊന്നും മേടിക്കില്ല എന്ന കാര്യത്തിൽ അയാൾ എല്ലാവർക്കും ഉറപ്പും കൊടുക്കുന്നു. അവിടെ കച്ചത് വീടിന്റെ ബാക്കിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെല്ലാം ഗുണ്ടു തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ യൂസ് ചെയ്ത് അവിടെ വെച്ച് എല്ലാവരെയും ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. കാലിം ഭയ്യ ആ നാട്ടിലെ എല്ലാ സീനിയർ ഓഫീസേഴ്സിനും കൈക്കൂലിയെല്ലാം കൊടുത്ത് അയാളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. അവിടെ കച്ചത് അന്ന് രാത്രി ഗുണ്ടു ഗിഫ്റ്റായി കൊടുത്തിട്ടുള്ള ആ ഇയറിംഗ് എല്ലാം ഇട്ട് നോക്കുന്ന സ്വീറ്റിയെയാണ് കാണിക്കുന്നത്. ആ സമയം ഗജ്ജു സ്വീറ്റിയോട് അവളും ഗുണ്ടുവുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് സീരിയസ് ആണെങ്കിൽ അവൾ വേണമെങ്കിൽ അച്ഛനുമായി ഇതിനെപ്പറ്റി സംസാരിക്കാം എന്നുമെല്ലാം അവളോട് പറയുന്നു. അവിടെ കച്ചത് പിറ്റേ ദിവസം രാവിലെ കോഫി ഷോപ്പിൽ വെച്ച് ഗുണ്ടുവിനെ മീറ്റ് ചെയ്യുന്ന സ്വീറ്റിയെയാണ് കാണിക്കുന്നത്. ആ സമയം ഗുണ്ടു അവൻ ഒരു ഗാങ്സ്റ്റർ ആണെന്നും അതുകൊണ്ട് തന്നെ അവനെ ഇഷ്ടമല്ലെങ്കിൽ ആ ഇയറിങ്സ് ധൈര്യമായി തിരിച്ചു തന്നോളൂ എന്നുമെല്ലാം അവളോട് പറയുന്നു. ഗുണ്ടുവിന്റെ ഈ തുറന്നുള്ള സംസാരം കേട്ട സ്വീറ്റി അവനെ ഒരു തരത്തിലും അവൾക്ക് വെറുക്കാൻ സാധിക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഗുണ്ടുവും ബബ്ലുവും കൂടി നല്ല ക്വാളിറ്റിയുള്ള ഗൺസ് എല്ലാം മാനുഫാക്ചർ ചെയ്ത ശേഷം അത് ആ നാട്ടിലെ ലോക്കൽ റൗഡികൾക്കെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അവിടെ കച്ചത് ഫ്രീ ആയിട്ട് ഗൺസ് എല്ലാം കൊടുത്തതിന്റെ പേരിൽ അവരെ ചോദ്യം ചെയ്യുന്ന മുന്ന ബയ്യയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം ബബ്ലു ഇപ്പോൾ ഗൺസ് എല്ലാം മാർക്കറ്റിൽ വന്നു തുടങ്ങിയെന്നും അതോടെ ക്രൈം റേറ്റ് കൂടുന്നതനുസരിച്ച് ഗൺസിന്റെ ആവശ്യക്കാർ കൂടുമെന്നും ആ സമയം പണ്ട് വിറ്റതിനേക്കാളും മൂന്നിരട്ടി പൈസയ്ക്ക് ഗൺസ് എല്ലാം വിൽക്കാൻ സാധിക്കുമെന്നുമെല്ലാം മുന്ന ബയ്യയ്ക്ക് അവർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ വൈകാതെ മിർസാപൂരിൽ ക്രൈം റേറ്റ് എല്ലാം കൂടാൻ വേണ്ടി തുടങ്ങുന്നു. തോക്കുപയോഗിച്ചുള്ള മോഷണവും പിടിച്ചുപറിയുമെല്ലാം കൂടിയത് കാരണം മിർസാപൂരിലെ ചെറിയ കടകളിൽ പോലും തോക്കെല്ലാം വിൽക്കാൻ വേണ്ടി തുടങ്ങുന്നു. മിർസാപൂരിലെ പിടിച്ചുപറിയും കൊലപാതകവുമെല്ലാം കൂടി വരുന്നത് കണ്ട് ലക്നൌവിലുള്ള ഹയർ സീനിയർ ഓഫീസേഴ്സ് മിർസാപൂരിലെ പ്രശ്നങ്ങളെ പറ്റിയെല്ലാം പഠിച്ച് അതിനുവേണ്ട തീരുമാനങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി പുതിയ ഒരു പോലീസ് ഓഫീസറിനെ മിർസാപൂരിലേക്ക് അയക്കുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.